മതത്തിന്റെ പേരിൽ സ്പർദ്ധ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ യുവാക്കൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായി റിപ്പോർട്ട്. ജനറേഷൻ സെഡും 1980-നും 90-നും ഇടയിൽ ജനിച്ച മില്ലേനിയലുകളിലുമാണ് ഈ സുപ്രധാന മാറ്റം കണ്ടുവരുന്നത്. ഇവരിപ്പോൾ മതങ്ങളെ പിന്തുടരുന്നില്ല എന്ന് ഗാലപ്പ് പഠനം കണ്ടെത്തി. അമേരിക്കയിലാണ് ഈ സുപ്രധാന മാറ്റം. കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ നടത്തിയ സമാനമായൊരു പഠനത്തിൽ രാജ്യത്ത് നിരീശ്വരവാദികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇങ്ങനൊരു പഠനം നടത്തിയത്. വ്യാഴാഴ്ച പുറത്തിറക്കിയ ഗാലപ്പ് വിശകലനം വെളിപ്പെടുത്തുന്നത് കഴിഞ്ഞ വർഷം യുഎസിലെ മുതിർന്നവരിൽ 70% പേർക്കും മതപരമായ മുൻഗണന ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ പ്രായക്കാർക്കുമിടയിൽ ഈ സംഖ്യ കുറയുന്നുണ്ട്. 43 വയസ്സും അതിൽ താഴെയും പ്രായമുള്ളവരിലാണ് ഏറ്റവും കുറവുള്ളത്. 1997-നും 2006-നും ഇടയിൽ ജനിച്ച ജനറേഷൻ സെഡ് വിഭാഗത്തിൽപ്പെട്ടവരിൽ 34%-വും സർവേയിൽ പങ്കെടുത്ത മില്ലേനിയലുകളിൽ 30%-വും തങ്ങൾ ഒരു മതവും പിന്തുടരുന്നില്ല എന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി യുഎസിൽ മതപരമായ ബന്ധത്തിലുണ്ടായ കുറവ് പ്രധാനമായും തലമുറ മാറ്റത്തിന്റെ ഫലമാണ്. കാരണം മതപരമായ സ്വത്വമില്ലാത്ത യുവാക്കൾ പഴയ തലമുറകളെ മാറ്റി സ്ഥാപിച്ചു. താരതമ്യേന കുറച്ച് അംഗത്വമില്ലാത്ത അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ അമേരിക്കയിൽ മതമില്ലാത്തവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതോടൊപ്പം പ്രൊട്ടസ്റ്റന്റ്, കത്തോലിക്ക മതവിശ്വാസികളുടെ എണ്ണത്തിലും ക്രമാനുഗതമായ കുറവുണ്ടായതായി ഗാലപ്പ് പഠനം നിരീക്ഷിച്ചു. കഴിഞ്ഞ വർഷം നടത്തിയ ഒരു സർവേയിൽ 45% പേർ പ്രൊട്ടസ്റ്റന്റുകാരാണെന്നും 21% പേർ കത്തോലിക്കക്കാരാണെന്നും 10% പേർ മറ്റ് മതസ്ഥരാണെന്നും തിരിച്ചറിഞ്ഞു. മതത്തെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായി കാണുന്ന അമേരിക്കക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി സമീപകാല വോട്ടെടുപ്പും സൂചിപ്പിച്ചു. 2024-ലെ സർവേയിൽ പ്രതികരിച്ചവരിൽ ഏകദേശം 45% പേർ മതത്തെ പ്രധാനമാണെന്ന് കരുതി. 1965-ൽ ചോദ്യം ആദ്യമായി ചോദിച്ചപ്പോൾ 70%-ൽ നിന്ന് ശ്രദ്ധേയമായ കുറവുണ്ടായി. ഉദാഹരണത്തിന്, ജർമ്മനിയിൽ ആളുകൾ അവരുടെ മതങ്ങൾ ഉപേക്ഷിക്കുന്നത് അവർക്ക് മതവിശ്വാസമോ ബന്ധമോ നഷ്ടപ്പെട്ടതുകൊണ്ടാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. പള്ളികളിൽ നടക്കുന്ന ലൈംഗിക പീഡന കേസുകൾ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്തവർക്കെതിരായ കേസുകൾ, ആളുകളുടെ വിശ്വാസത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. 2023 വേനൽക്കാലത്ത് നടത്തിയ ഒരു സെന്റർ സർവേ പ്രകാരം യുഎസിൽ നിരീശ്വരവാദികൾ കൂടുതലും പുരുഷന്മാരാണ്, താരതമ്യേന ചെറുപ്പക്കാരും. യുഎസിലെ നിരീശ്വരവാദികളിൽ 10-ൽ 6 പേർ പുരുഷന്മാർ, 10-ൽ 7 പേർ 49 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ളവരാണ്. യുഎസിലെ മുതിർന്നവരിൽ മൊത്തത്തിൽ പകുതിയോളം നിരീശ്വരവാദികൾ പൊതുജനങ്ങളെ അപേക്ഷിച്ച് വെള്ളക്കാരാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനം പറയുന്നത്. നിരീശ്വരവാദികളിൽ 10-ൽ 8 പേർ ഡെമോക്രാറ്റിക് പാർട്ടിയുമായി താദാത്മ്യം പ്രാപിക്കുകയോ അതിനോട് ചായ്വ് കാണിക്കുകയോ ചെയ്യുന്നു. യുഎസ് നിരീശ്വരവാദികളും മതപരമായി ബന്ധപ്പെട്ട അമേരിക്കക്കാരും തങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തുന്നത് ഒരേ രീതിയിലാണ്. 2017-ലെ ഒരു സർവേയിൽ ഭൂരിഭാഗം അമേരിക്കക്കാരെയും പോലെ മിക്ക നിരീശ്വരവാദികളും കുടുംബത്തെ അർത്ഥത്തിന്റെ ഉറവിടമായി പരാമർശിച്ചു. വളരെ കുറച്ച് നിരീശ്വരവാദികൾ ആത്മീയതയിൽ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.